സാന്ദർഭികമായി നിങ്ങളോട് പറയാ, നിങ്ങളുടെ മക്കളെ നിങ്ങൾ കെട്ടിച്ചു കൊടുക്കുമ്പോ ഫളുഫർ ബിദാത്തി ദീൻ, ദീനുള്ളവർക്ക് എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ മക്കളെ കെട്ടിച്ചു കൊടുക്കാൻ കഴിയണം.
സാന്ദർഭികമായി നിങ്ങളോട് പറയാ, നിങ്ങളുടെ മക്കളെ നിങ്ങൾ കെട്ടിച്ചു കൊടുക്കുമ്പോ ദീനുള്ളവർക്ക് എന്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ മക്കളെ കെട്ടിച്ചു കൊടുക്കാൻ കഴിയണം.
ദീനുള്ളവർക്ക് നമ്മുടെ മക്കളെ കെട്ടിച്ചു കൊടുക്കാൻ കഴിയണം.
ദീനുള്ളവർക്ക് നമ്മുടെ മക്കളെ കെട്ടിച്ചു കൊടുക്കാൻ കഴിയണം.
ഇപ്പൊ കർണാടകയിൽ പെൺകുട്ടികളുടെ കല്യാണപ്രായം എത്ര ഉസ്താ?
കർണാടകയിൽ പെൺകുട്ടികളുടെ കല്യാണ പ്രായം എത്ര ഉസ്താദ്?
കർണാടകയിൽ കൽ ഉസ്താ എത്രയില്ല കെട്ടിയേ?
കർണാടകയിൽ
ഉസ്താ എത്രയില്ല? ഇരുപത്തൊന്നില്ല. ഉസ്താ ഉസ്താ ഏ ആ ഇരുപത്തിയഞ്ച്. അപ്പൊ ആണുങ്ങളുടെ കല്യാണപ്രായം ഏകദേശം തീരുമാനം അള്ളാഹീമ നൽകുമാറാവട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് പതിനെട്ട് വയസ്സാകുമ്പോ നമ്മുടെ പെൺകുട്ടികളെ നമ്മൾ കെട്ടിച്ചു വിടും.
അപ്പൊ ഇൻഷാ അല്ലാഹ് പതിനെട്ട് വയസ്സാകുമ്പോ നമ്മുടെ പെൺകുട്ടികളെ നമ്മൾ കെട്ടിച്ചു വിടും.
കെട്ടിച്ചു വിടൂലേ?
കെട്ടിച്ചു വിടൂലേ?
കെട്ടിച്ചു വിടൂലേ?
കെട്ടിച്ചു വിടൂലേ?
വിടൂലേ? അപ്പൊ വിടൂലേ?
വിടൂലേ?
അപ്പൊ നിങ്ങൾ ലക്ഷദ്വീപിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ആണുങ്ങളുടെ കല്യാണപ്രായം മുപ്പത്തിരണ്ട് വയസ്സാ.
നിങ്ങൾ കല്യാണപ്രായം
അള്ളാഹീമ നൽകുമാറാവട്ടെ.
മാറാവട്ടെ.
മുപ്പത്തിരണ്ട് മുപ്പത് വയസ്സ് വരെ ആ പാവങ്ങൾ ഇങ്ങനെ നിൽക്കുക.
മുപ്പത്തിരണ്ട് മുപ്പത് വയസ്സ് വരെ ആ പാവങ്ങൾ ഇങ്ങനെ നിൽക്കുക.
കാരണം എന്തേ?
കാരണം എന്തേ?
നമ്മുടെ നാട്ടില് പെണ്ണിന്റെ കയ്യിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യും?
നമ്മുടെ നാട്ടില് പെണ്ണിന്റെ കയ്യിൽ നമ്മൾ സ്വർണവും പണ്ടവും കാശൊക്കെ വാങ്ങാറുണ്ട്.
സ്വർണവും പണ്ടവും കാശും ഒക്കെ വാങ്ങാറുണ്ട്. വാങ്ങാറില്ലേ?
വാങ്ങാറില്ലേ?
ഉളുപ്പില്ലാത്ത ചില ചങ്ങാതിമാർ ചോദിച്ച് വാങ്ങാറുണ്ട്.
ഉളുപ്പില്ലാത്ത ചോദിച്ച് വാങ്ങാറുണ്ട്.
ലക്ഷദ്വീപിന് നേരെ തിരിച്ചാ, അങ്ങോട്ട് കൊടുത്താലേ പെണ്ണ് കിട്ടും.
ലക്ഷദ്വീപിന് നേരെ തിരിച്ചാ, കൊടുത്താലേ മറവട്ടെ, അങ്ങോട്ട് കൊടുത്താലേ പെണ്ണിട്ടോ?
അള്ളാഹീമ നൽകുമാറാവട്ടെ. അങ്ങോട്ട് കൊടുത്താലേ പെണ്ണ് കിട്ടും, അല്ലേ പെണ്ണ് കിട്ടോ? ഇല്ല. ഞാൻ സാന്ദർഭികമായി പറയാ, നമ്മുടെ മക്കളെ നമ്മൾ കെട്ടിച്ചു കൊടുക്കുമ്പോ ഫളുഫർ ബിദാത്തി ദീൻ, ദീനുള്ളവർക്ക് എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ മക്കളെ കെട്ടിച്ചു കൊടുക്കണം.
ഇല്ല. സാന്ദർഭികമായി പറയാ, നമ്മുടെ മക്കളെ നമ്മൾ കെട്ടിച്ചു കൊടുക്കുമ്പോ ദീൻ, ദീനുള്ളവർക്ക് നമ്മുടെ മക്കളെ കെട്ടിച്ചു കൊടുക്കണം.
കള്ളു കുടിക്കുന്നവന്, കഞ്ചാവടിക്കുന്നവന്, പെണ്ണു പിടിക്കുന്നവന്, നിസ്കാരമില്ലാത്തവന് ഒരിക്കലും എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ മക്കളെ കെട്ടിച്ചു കൊടുക്കാൻ പാടില്ല.
കുടിക്കുന്നവന്, അടിക്കുന്നവന്, പിടിക്കുന്നവന്, നിസ്കാരമില്ലാത്തവന് ഒരിക്കലും എന്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ മക്കളെ പാടില്ല.
ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇന്നലെ കേരളത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരൊരു പൊന്നുമോള് സുബ്ഹാനല്ലാഹ് ആത്മഹത്യ ചെയ്തു.
കഴിഞ്ഞ ദിവസം ഇന്നലെ കേരളത്തിൽ എന്റെ പ്രിയപ്പെട്ടവരൊരു പൊന്നുമോൾ സുബ്ഹാനല്ലാഹ് ആത്മഹത്യ ചെയ്തു.
ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു.
ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു.
എന്തിനാ ആത്മഹത്യ ചെയ്തേ?
എന്തിനാ ആത്മഹത്യ ചെയ്ത്?
കല്യാണം കഴിഞ്ഞു, ഭർത്താവ് പറഞ്ഞത് ഓൾക്ക് കളറില്ലാന്ന്.
കല്യാണം കഴിഞ്ഞു, ഭർത്താവ് പറഞ്ഞത് കളറില്ല, ഭർത്താവ് പറഞ്ഞത് കളറില്ലാന്ന്, ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയത്തില്ലെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു?
ഭർത്താവ് പറഞ്ഞത് ഓൾക്ക് കളറില്ലാന്ന്, ഓക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയത്തില്ലെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു? ആ പെണ്ണിനെ എൻ്റെ പ്രിയപ്പെട്ടവരെ മാനസികമായി വിഷമിച്ചു.
ആ പെണ്ണിനെ എന്റെ പ്രിയപ്പെട്ടവരെ മാനസികമായി വിഷമിച്ചു.
ആ പ്രിയപ്പെട്ട സഹോദരി എൻ്റെ പ്രിയപ്പെട്ടവരെ ആത്മഹത്യ ചെയ്തു.
ആ പ്രിയപ്പെട്ട സഹോദരി എന്റെ പ്രിയപ്പെട്ടവരെ ആത്മഹത്യ ചെയ്തു.
ഇന്ന് ഖബറില. അല്ലാ നീ പുറത്തു കൊടുക്കണേ അല്ലാ, നീ പുറത്തു കൊടുക്കണേ അല്ലാ, ആ കുടുംബത്തിന് നീ ക്ഷമ കൊടുക്കണേ അല്ലാ.
അല്ലാ കൊടുക്കണേ, അല്ലാ നീ കൊടുക്കണേ, അല്ലാ കൊടുക്കണേ അല്ലാ.
ചില ചെറുപ്പക്കാരങ്ങനെയാ പ്രിയപ്പെട്ടവരെ, ഭാര്യയുടെ വില എന്തെന്നറിയില്ല.
ചെറുപ്പക്കാരങ്ങനെ പ്രിയപ്പെട്ടവരെ, ഭാര്യയുടെ വില എന്തെന്നറിയില്ല.
ആ ചങ്ങാതി ആ പെണ്ണിനോട് പറഞ്ഞെന്താ?
ആ ചങ്ങാതി ആ പെണ്ണിനോട് പറഞ്ഞെന്താ?
നിന്റെ നിറം കറുപ്പാണ്, നിനക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞിട്ട് ആ ചങ്ങാതി എൻ്റെ പ്രിയപ്പെട്ടവരെ ആ പെൺകുട്ടിയെ വിഷമിപ്പിച്ചപ്പോ ആ പെൺകുട്ടി എൻ്റെ പ്രിയപ്പെട്ടവരെ തൂങ്ങിച്ചത്തു.
നിന്റെ നിറം കറുപ്പാണ്, ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞിട്ട് ആ ചങ്ങാതി എന്റെ പ്രിയപ്പെട്ടവരെ ആ പെൺകുട്ടിയെ വിഷമിപ്പിച്ചപ്പോ ആ പെൺകുട്ടി ആർക്കാ പോയെ?
ആർക്കാ പോയേ? ഓനിക്ക് പോയോ?
ഓനിക്ക് പോയോ?
ഓനിക്ക് പോയോ?
ഓനിക്ക് പോയോ?
ഓളുടെ ഉമ്മാക്കും ബാപ്പാക്കും അല്ല എൻ്റെ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടത്.
ഓളുടെ ഉമ്മാക്കും ബാപ്പാക്കും നഷ്ടപ്പെട്ടത്.
ഞാൻ നിങ്ങളോട് സ്നേഹത്തിൽ പറയാ, മക്കളെ കെട്ടിച്ചു കൊടുക്കുമ്പോൾ ദീനുള്ളവർക്ക് കെട്ടിച്ചു കൊടുക്കണം.
ഞാൻ നിങ്ങളോട് സ്നേഹത്തിൽ പറയാ, മക്കളെ കെട്ടിച്ചു കൊടുക്കുമ്പോൾ ദീനുള്ളവർക്ക് കെട്ടിച്ചു കൊടുക്കണം.
ഇല്ലെങ്കിൽ നമ്മുടെ മക്കൾ എൻ്റെ പ്രിയപ്പെട്ടവരെ കെട്ടിത്തൂങ്ങേണ്ട അവസ്ഥ ഒരു അല്ലാഹു നൽകുമാറാവട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ.
ഇല്ലെങ്കിൽ നമ്മുടെ മക്കൾ എന്റെ പ്രിയപ്പെട്ടവരെ മറവട്ടെ, മറവട്ടെ.
ഫളുഫർ ബിദാത്തി ദീൻ, ദീനുള്ളവർക്ക് നമ്മുടെ മക്കളെ കെട്ടിച്ചു കൊടുക്കാൻ കഴിയണം.
കൊടുക്കാൻ കഴിയണം.
പിന്നെ ചില ആളുകളുണ്ട് നമ്മുടെ നാട്ടില്.
ചില ആളുകളുണ്ട് നമ്മുടെ നാട്ടില്.
ഈ നാട്ടിന്റെ പേരെന്താ?
ഈ നാട്ടിന്റെ പേരെന്താ?
ബോൾസൂർ എന്നാണ്, ബൊളന്തൂർ. ബൊളന്തൂർ.
ബൊളന്തൂർ.
നമ്മുടെ ബൊളന്തൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പെൺകുട്ടിക്ക് കല്യാണം ആലോചിച്ചു.
നമ്മുടെ ബൊളന്തൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പെൺകുട്ടിക്ക് കല്യാണം ആലോചിച്ചു.
ഈ ചെറുപ്പക്കാരന്റെ വീട് വിറ്റ്ല, വിറ്റ്ല വിറ്റ്ല, ആ, വിറ്റ്ല എന്ന് പറയുന്ന സ്ഥലത്താണ് ചെറുപ്പക്കാരന്റെ വീട്.
ഈ ചെറുപ്പക്കാരന്റെ വീട് വിറ്റില്ല, എന്ന് പറയുന്ന സ്ഥലത്താണ് ചെറുപ്പക്കാരന്റെ വീട്.
അപ്പൊ ഈ പെൺകുട്ടിയുടെ വാപ്പായും കൊച്ചാപ്പായും മൂത്താപ്പായും കബറിലേക്ക് കാലം നീട്ടിയിരിക്കണ കുറച്ച് വല്യാപ്പന്മാരും കൂടെ എന്ത് ചെയ്യും?
അപ്പൊ ഈ പെൺകുട്ടിയുടെ വാപ്പായും കൊച്ചാപ്പായും മൂത്താപ്പായും കബറിലേക്ക് കാലം കൂടെ എന്ത് ചെയ്യും?
ആ ചെറുപ്പക്കാരന്റെ സ്വഭാവത്തെ പറ്റി അന്വേഷിക്കാൻ പോകും.
ആ ചെറുപ്പക്കാരന്റെ സ്വഭാവത്തെ പറ്റി അന്വേഷിക്കാൻ പോകും.
എവിടാ പോണേ?
എവിടാ പോണേ?
വിറ്റ്ലയില് ആ അങ്ങാടി മുഴുവൻ ഇങ്ങനെ അന്വേഷിക്കും.
ഇല്ലെങ്കിൽ ആ അങ്ങാടി മുഴുവൻ ഇങ്ങനെ അന്വേഷിക്കും, സ്വഭാവം ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് എവിടെ പോയി അന്വേഷിക്കും?
ഇവന്റെ സ്വഭാവം ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് എവിടെ പോയി അന്വേഷിക്കും? ചായക്കടയിലും അങ്ങാടിയിലൊക്കെ പോയി അന്വേഷിക്കും.
ചായക്കടയിലും അങ്ങാടിയിലൊക്കെ പോയി അന്വേഷിക്കും.
ഞാൻ പറയാ, നിങ്ങൾ നിങ്ങളുടെ പെൺകുട്ടികളെ കെട്ടിച്ചു വിടുമ്പോൾ ആ ചെറുപ്പക്കാരന്റെ സ്വഭാവത്തെ പറ്റി ആരോട് അന്വേഷിക്കണം?
ഞാൻ പറയാ, നിങ്ങൾ നിങ്ങൾ നിങ്ങളെ കെട്ടിച്ചു വിടുമ്പോ ആ ചെറുപ്പക്കാരന്റെ സ്വഭാവത്തെ പറ്റി ആരോട് അന്വേഷിക്കണം?
പള്ളിയിലെ ഖത്തീബിനോട് ചോദിക്കണം.
ഖത്തീബിനോട് ചോദിക്കണം.
പള്ളിയിലെ ഖത്തീബിനോട് ചെന്നിട്ട് ചോദിക്കണം, ഉസ്താദേ, എന്റെ മകളെ കെട്ടാൻ പോകുന്നവൻ ഇവനാ ഉസ്താദേ, ഇവൻ അൽഹംദുലില്ലാ പള്ളിയിൽ വരുന്നുണ്ടോ, ഇവൻ കൃത്യമായി നിസ്കരിക്കുന്നുണ്ടോ എന്ന് ആരോട് ചോദിക്കണം?
ഖത്തീബിനോട് ചോദിക്കണം, ഉസ്താദേ, എന്റെ മകളെ കെട്ടാൻ പോകുന്നവൻ ഇവനാ ഉസ്താദേ, ഇവൻ അൽഹംദുലില്ലാഹ് പള്ളിയിൽ വരുന്നുണ്ടോ, ഇവൻ കൃത്യമായി നിസ്കരിക്കുന്നുണ്ടോ എന്ന് ആരോട് ചോദിക്കണം?
പള്ളിയിലെ ഖത്തീബിനോട് ചോദിക്കണം.
ഖത്തീബിനോട് ചോദിക്കണം.
പള്ളിയിലെ ഖത്തീബ് പറയാ ഇവൻ ഓക്കെയാ, എന്നാൽ നമ്മുടെ മക്കളെ കെട്ടിച്ചു കൊടുക്കുക.
പള്ളിയിലെ ഖത്തീബ് പറയാ ഇവൻ ഓക്കെ, എന്നാൽ
പള്ളിയിലെ ഖത്തീബ് പറയാ ഒന്ന് പുറകോട്ട് വലിഞ്ഞോ എന്ന് പറഞ്ഞാൽ നമ്മളും പുറകോട്ട് വലിഞ്ഞോണം.
ഖത്തീബ് പറയാ എന്ന് പറഞ്ഞാൽ നമ്മളും മറവട്ടെ.
അല്ലാഹു നൽകുമാറാവട്ടെ. പിന്നെ ചില ചെറുപ്പക്കാരുണ്ട്, കല്യാണപ്രായമായാൽ പിന്നെ ഭയങ്കര നിസ്കാരം.
ചെറുപ്പക്കാരുണ്ട്, കല്യാണ പ്രായമായാൽ ഭയങ്കര നിസ്കാരം. കല്യാണ പ്രായം എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ചെറുപ്പക്കാർ ചില ആളുകൾ ഭയങ്കര നിസ്കാര അല്ലേ?
കല്യാണപ്രായം എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ചെറുപ്പക്കാർ ചില ആളുകൾ ഭയങ്കര നിസ്കാര അല്ലേ? ഇപ്പൊ ഇരുപത്തി ആറ് വയസ്സുള്ള ചില ചെറുപ്പക്കാരുണ്ട്, കല്യാണം ഇങ്ങനെ ഉറപ്പിക്കുന്ന സമയത്ത് പിന്നെ ഹജറുൽ അസ്വദിനില്ലാത്ത കറുപ്പ ഓന്റെ നെറ്റിത്തടത്തിൽ.
ഇരുപത്താറ് വയസ്സുള്ള ചെറുപ്പക്കാരുണ്ട്, കല്യാണം ഇങ്ങനെ ഉറപ്പിക്കുന്ന സമയത്ത് പിന്നെ ഹജറുൽ അസ്വദിനില്ലാത്ത കറുപ്പ
അള്ളാഹു നൽകുമാറാവട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ.
മറവട്ടെ, മറവട്ടെ.
ആളുകളെ കാണിക്കാൻ വേണ്ടി നിസ്കരിക്കണ ചില സഹോദരങ്ങൾ.
ആളുകളെ കാണിക്കാൻ സഹോദരങ്ങൾ, ഇപ്പൊ ഞാന് ലക്ഷദ്വീപിലെ അമീനി വയലിന് പോയി.
ഇപ്പൊ ഞാൻ ലക്ഷദ്വീപിൽ അമിനി എന്ന് പറയുന്ന ദ്വീപിൽ വയലിന് പോയി. അപ്പൊ ഒരു ദിവസം എൻ്റെ റൂമിന് തൊട്ട് ബാധിക്കല് പള്ളിയാണ്.
ഒരു ദിവസം എന്റെ റൂമിന് തൊട്ട് വാതിക്കൽ പള്ളിയാണ്.
ഞാന് മഗ്‌രിബ് നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലോട്ട് ഇറങ്ങുമ്പോൾ എൻ്റെ കൂടെ ഒരു പന്ത്രണ്ട് ചെറുപ്പക്കാർ എൻ്റെ കൂട്ടത്തിലുണ്ട്.
ഞാന് മഗ്‌രിബ് നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലോട്ട് ഇറങ്ങുമ്പോ എന്റെ കൂടെ ഒരു പന്ത്രണ്ട് ചെറുപ്പക്കാർ കൂട്ടത്തിലുണ്ട്.
പന്ത്രണ്ട് ചെറുപ്പക്കാർ എൻ്റെ കൂട്ടത്തിലുണ്ട്.
പന്ത്രണ്ട് ചെറുപ്പക്കാർ കൂട്ടത്തിലുണ്ട്.
അതിൽ മൂന്ന് പേര് എൻ്റെ കൂടെ പള്ളിയിൽ നിസ്കരിക്കാൻ വന്നു.
അതിൽ മൂന്ന് പേര് എന്റെ കൂടെ പള്ളിയിൽ നിസ്കരിക്കാൻ വന്നു.
ഒമ്പത് പേര് പള്ളിയിൽ വന്നില്ല.
ഒമ്പത് പേര് പള്ളിയിൽ വന്നില്ല.
ബൈക്ക് എടുത്തിട്ട് തൊട്ടപ്പുറത്തെ ജംഗ്ഷനിലെ പള്ളിയിൽ നിസ്കരിക്കാൻ പോയി.
ബൈക്ക് എടുത്തിട്ട് തൊട്ടപ്പുറത്തെ ജംഗ്ഷനിലെ പള്ളിയിൽ നിസ്കരിക്കാൻ പോയി.
അപ്പൊ ഞാൻ ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് ഈ ബാക്കിയുള്ള ഒമ്പത് പേരെ കണ്ടു.
അപ്പൊ ഞാൻ ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് ഈ ബാക്കിയുള്ള ഒമ്പത് പേരെ കണ്ടു.
ഞാൻ അവരോട് ചോദിച്ചുകൂടാ, മക്കളെ, ഇവിടെ ബാങ്ക് വിളിക്കുമ്പോൾ നിങ്ങൾ ഈ പള്ളിയുടെ തൊട്ട് മുമ്പിലുണ്ട്, ഇവിടെ നിങ്ങൾ ഈ പള്ളിയിൽ കയറാതെ തൊട്ടപ്പുറത്തെ ജംഗ്ഷനിലുള്ള പള്ളിയിലേക്ക് കയറാനുള്ള കാരണം എന്താ?
ഞാൻ അവരോട് ചോദിച്ചുകൂടാ, മക്കളെ, ഇവിടെ ബാങ്ക് വിളിക്കുമ്പോൾ നിങ്ങൾ പള്ളിയുടെ തൊട്ട് മുമ്പിലുണ്ട്, ഇവിടെ നിങ്ങൾ ഈ പള്ളിയിൽ കയറാതെ തൊട്ടപ്പുറത്തെ ജംഗ്ഷനിലുള്ള പള്ളിയിലേക്ക് കയറാനുള്ള കാരണം എന്താ?
അപ്പൊ അതിൽ ഇരുപത്തി ആറ് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ, ഒരു രാഷ്ട്രീയക്കാരനാ, വിളവനാ, ഓൻ എന്നോട് പറയും, സാറേ, ഞങ്ങൾ സ്നേഹിക്കുന്ന പെൺകുട്ടികളുടെ വാപ്പന്മാർ അപ്പുറത്തെ പള്ളിയിലുണ്ട് സാറേ, ഞങ്ങൾ അവിടെ ചെന്ന് നിസ്കരിച്ചാ ചിലപ്പോ ഞങ്ങൾക്ക് കെട്ടിച്ചേരും ഉസ്താദ്, അള്ളാഹു നൽകുമാറാവട്ടെ.
അപ്പൊ അതിൽ ഇരുപത്തി ആറ് വയസ്സുള്ള ചെറുപ്പക്കാരൻ, രാഷ്ട്രീയക്കാരനാ, വിളവനാ, പറയും, സാറേ, ഞങ്ങൾ സ്നേഹിക്കുന്ന പെൺകുട്ടികളുടെ വാപ്പന്മാർ സാറേ, ഞങ്ങൾ അവിടെ ചെന്ന് നിസ്കരിച്ചാൽ ചിലപ്പോ ഞങ്ങൾ മറവട്ടെ.
അങ്ങനെ നിസ്കരിക്കണവര്.
അങ്ങനെ നിസ്കരിക്കണവര്.
ഇപ്പൊ എൻ്റെ പള്ളിയിൽ, ഞാൻ ജോലി ചെയ്യണ പള്ളിയിൽ ഒരു ദിവസം ഞാൻ മൂന്നര മണിക്ക് പള്ളിയിൽ വന്നിട്ട് എൻ്റെ റൂം തുറന്നാൽ പള്ളിക്കകം കാണാൻ കഴിയും, പള്ളിക്ക് ഒന്നാം ഒന്നാമത്തെ സഫ് കാണാൻ കഴിയും.
എന്റെ പള്ളിയിൽ, ഞാൻ ജോലി ചെയ്യണ പള്ളിയിൽ പക്ഷെ ഞാൻ മൂന്നര മണിക്ക് പള്ളിയിൽ വന്നിട്ട് എന്റെ റൂം തുറന്നാൽ പള്ളിക്കകം കാണാൻ കഴിയും, പള്ളിക്ക് ഒന്നാം ഒന്നാമത്തെ സഫ് കാണാൻ കഴിയും.
ഞാൻ എൻ്റെ റൂം വന്ന് തുറന്നു നോക്കുമ്പോ സുബ്ഹാനല്ലാ, പള്ളിക്കകത്ത് മൂന്നര മണിക്കൊരു ചെറുപ്പക്കാരൻ ഇബാദത്ത് ചെയ്യാ.
ഞാൻ എന്റെ റൂം വന്ന് തുറന്നു നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, പള്ളിക്കകത്ത് മൂന്നര മണിക്ക് ചെറുപ്പക്കാരൻ ഇബാദത്ത് ചെയ്യാ.
പള്ളിക്കകത്ത് മൂന്നര മണിക്ക് ഒരു ചെറുപ്പക്കാരൻ എൻ്റെ പ്രിയപ്പെട്ടവർ ഇബാദത്ത് ചെയ്യാ.
പള്ളിക്കകത്ത് മൂന്നര മണിക്ക് ഒരു ചെറുപ്പക്കാരൻ ഇബാദത്ത് ചെയ്യാ.
ഞാൻ നെട്ടിപ്പോയി, റബ്ബേ, റമളാനി പോലും അവനെ ഞാൻ പള്ളി കണ്ടിട്ടില്ല, റമളാനി പോലും ഞാൻ അവനെ പള്ളി കണ്ടിട്ടില്ല.
റമളാനി പോലും പള്ളി കണ്ടിട്ടില്ല, റമളാനി പോലും ഞാൻ അവനെ പള്ളി കണ്ടിട്ടില്ല.
ഞാൻ അവൻ്റെ പുറകിൽ ചെന്നിട്ട് തോളത്ത് ഇങ്ങനെ കൈയൊന്നിങ്ങനെ വെച്ചു.
ഞാൻ അവന്റെ പുറകിൽ ചെന്നിട്ട് തോളത്ത് ഇങ്ങനെ കൈ ഇങ്ങനെ വെച്ചു.
അവൻ പെട്ടെന്ന് ചാടി എണ്ണീച്ചു.
അവൻ പെട്ടെന്ന് ചാടി എണീച്ചു.
ഇനി വല്ല ജിന്നോ ശൈത്താനോ ഇബിലീസോ, കാരണം വല്ലപ്പോഴും അവൻ പള്ളി വരണേ.
ജിന്നോ ശൈത്താനോ പള്ളി വരണേ.
അവൻ ചാടി എണ്ണീച്ചു.
അവൻ ചാടി എണീച്ചു.
ഞാൻ ചോദിച്ചു, മോനെ, എടാ നിനക്കെന്നെ മനസ്സിലായോ?
ഞാൻ ചോദിച്ചു, മോനെ, നിനക്കെന്നെ മനസ്സിലായോ?
എടാ നിനക്കെന്നെ മനസ്സിലായോ?
എടാ നിനക്കെന്നെ മനസ്സിലായോ?
ഇവൻ എന്നോട് പെട്ടെന്ന് പറയും, ഉസ്താദേ, നിങ്ങൾ ഞങ്ങളുടെ ഖത്തീബല്ലേ ഉസ്താദേ.
ഇവൻ എന്നോട് പെട്ടെന്ന് പറയും, ഉസ്താദേ, നിങ്ങൾ ഞങ്ങളുടെ ഖത്തീബല്ലേ, എന്താ നിങ്ങൾ ഞങ്ങളുടെ ഖത്തീബല്ലേ ഉസ്താദേ?
എന്താ പറഞ്ഞേ? നിങ്ങൾ ഞങ്ങളുടെ ഖത്തീബല്ലേ ഉസ്താദേ. ഞാൻ പറഞ്ഞു, മോനെ, അത് നിന്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകണം.
ഞാൻ പറഞ്ഞു, മോനെ, അത് നിന്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകും.
കാരണം എന്തേ, പള്ളിയുടെ മുമ്പിൽ കൂടി ഇവൻ പോണത് കണ്ട ഡീസൽ എഞ്ചിൻ പോണത് പോലെ.
കാരണം എന്തേ, പള്ളിയുടെ മുമ്പിൽ കൂടി പോണത് ഡീസൽ
കാരണം ഇങ്ങനെ വലിക്കും ബഫോടും വലിക്കും ബഫോടും ഇങ്ങനെ പോണ ചങ്ങാതിയാ.
വലിക്കും പോണ ചങ്ങാതിയാ.
ഞാൻ ഇവനോട് പറഞ്ഞു, മോനെ, എടാ ഈ വെളുപ്പിനെ മൂന്നര മണിക്ക് നീ എന്താടാ പള്ളിയിൽ വന്ന് ഇബാദത്ത് ചെയ്യണേ?
ഞാൻ ഇവനോട് പറഞ്ഞു, മോനെ, ഈ വെളുപ്പിനെ മൂന്നര മണിക്ക് പള്ളിയിൽ വന്ന് ഇബാദത്ത് ചെയ്യണേ?
അപ്പൊ ഇവൻ എന്നോട് പറയും, ഉസ്താദേ, നന്നാകാമെന്ന് തീരുമാനിച്ചു ഉസ്താദേ.
ഉസ്താദേ, നന്നാകാമെന്ന് തീരുമാനിച്ചു ഉസ്താദേ.
എന്താ പറഞ്ഞേ?
നന്നാകാൻ തീരുമാനിച്ചു ഉസ്താദെ, എനിക്ക് വിശ്വാസമായില്ല. ഞാൻ പിന്നെയും ചോദിച്ചു, മോനെ എടാ വല്ല നേർച്ചപ്പെട്ടി വല്ല പൊളിക്കാൻ പോകുന്നതാണ്, എടാ മൂന്നര മണിക്ക് നീ എന്താടാ പള്ളിയിൽ, റമളാൻ മാസം അല്ലേ ഉസ്താദെ വരണേ, നന്നാകാൻ തീരുമാനിച്ചു ഉസ്താദെ.
പള്ളിയിൽ റമദാൻ മാസം ഉസ്താദെ വരണേ, നന്നാക്കാൻ തീരുമാനിച്ചു ഉസ്താദെ.
അപ്പൊ ഞാൻ ഇവനോട് പെട്ടെന്ന് ചോദിച്ചു, മോനെ എടാ നിനക്കൊരു ഇരുപത്തിയാറ് വയസ്സുണ്ട്, ഞാൻ നിന്റെ മഹലിലെ ഖത്തീബ, എടാ നിന്റെ കല്യാണം എങ്ങാനും ഉറപ്പിച്ചോ?
അപ്പൊ ഞാൻ ഇവനോട് പെട്ടെന്ന് ചോദിച്ചു, മോനെ എടാ നിനക്കൊരു ഇരുപത്തിയാറ് വയസ്സുണ്ട്, ഞാൻ നിന്റെ മഹലിലെ ഖത്തീബ, എടാ നിന്റെ കല്യാണം എങ്ങാനും ഉറപ്പിച്ചോ?
നിന്റെ കല്യാണം ഉറപ്പിച്ച വീട്ടിൽ നിന്ന് ആ പെണ്ണിന്റെ വാപ്പ എങ്ങാനും നിന്നെ പറ്റി അന്വേഷിക്കാൻ എന്റെ ചാരത്തേക്ക് വരുന്നുണ്ടോ?
നിന്റെ കല്യാണം ഉറപ്പിച്ച വീട്ടിൽ നിന്ന് ആ പെണ്ണിന്റെ വാപ്പ എങ്ങാനും നിന്നെ പറ്റി അന്വേഷിക്കാൻ എന്റെ ചാരത്തേക്ക് വരുന്നുണ്ടോ?
അങ്ങനെ ഒരു പതിവ് രാജത്ത് ആ നാട്ടിലുണ്ട്.
അങ്ങനെ ഒരു പതിവ് രാജ്യത്ത് ആ നാട്ടിലുണ്ട്.
ആ പെൺകുട്ടിയുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും നിന്നെ പറ്റി അന്വേഷിക്കാൻ എന്റെ ചാരത്തേക്ക് വരുന്നുണ്ടോ?
ആ പെൺകുട്ടിയുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും നിന്നെ പറ്റി അന്വേഷിക്കാൻ എന്റെ ചാരത്തേക്ക് വരുന്നുണ്ടോ?
ഇവൻ പെട്ടെന്ന് എന്റെ കൈ പിടിച്ചിട്ട് പറയും, ഉസ്താദേ കിട്ടാതെ കിട്ടാതെ കിട്ടിയതാ ഉസ്താദേ, നിങ്ങളായിട്ട് മുടക്കല്ലേ ഉസ്താദേ, അള്ളാഹ് ഈമാൻ നൽകും മറവട്ടെ.
ഉസ്താദെ കിട്ടാതെ കിട്ടാതെ ഉസ്താദെ നിങ്ങളായിട്ട് ഉസ്താദെ,
എന്താ പറഞ്ഞേ?
എന്താ കിട്ടാതെ കിട്ടാതെ കിട്ടിയതാ ഉസ്താദേ, നിങ്ങളായിട്ട് ഉസ്താദേ, ഞാൻ നിസ്കരിച്ചോളാം ഉസ്താദേ ചില മക്കൾ ആരാണോ കണ്ണുനീർ അള്ളാഹുവിന്റെ മുമ്പിൽ ആരാ?
കിട്ടാതെ കിട്ടാതെ കിട്ടിയതാ ഉസ്താദേ, നിങ്ങളായിട്ട് മുടക്കല്ലേ ഉസ്താദേ, ഞാനിനി നിസ്കരിച്ചോളാം ഉസ്താദേ എന്ന് പറയണ ചില മക്കള്. ആരാണോ കണ്ണുനീർ അള്ളാഹുവിന്റെ മുമ്പിൽ ഒലിപ്പിക്കണവരാരാ? അവരെന്റെ പ്രിയപ്പെട്ടവരെ സ്വർഗത്തിലാ നബിയന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അവരെന്റെ പ്രിയപ്പെട്ടവരെ സ്വർഗത്തിലാ മുസ്തഫ.
മൂന്ന്, ആദരമാകുന്ന പ്രവാചകനാകുന്ന നബി തങ്ങൾ പറയുകയാ, സ്വർഗത്തിലേക്ക് കടക്കുന്ന മൂന്നാമത്തെ വിഭാഗമാരാ?
മൂന്ന്, ആദരവാകുന്ന പ്രവാചകനാകുന്ന സ്വർഗത്തിലേക്ക് കടക്കുന്ന മൂന്നാമത്തെ വിഭാഗമാരാ?
റസൂലുള്ള പറയുകയാ,
റസൂലുള്ള പറയുകയാ, റസൂലുള്ള ഓർമ്മപ്പെടുത്തുകയാ,
റസൂലുള്ള ഓർമ്മപ്പെടുത്തുകയാ, നരകത്തിൽ നിന്ന് കാവല് വേണോ, സ്വർഗത്തിലേക്ക് പ്രവേശനം വേണോ?
വേണോ സ്വർഗത്തിലേക്ക് പ്രവേശനം വേണോ?
റസൂലുള്ള യഥാ പറയുകയാ, സഹാബാ, പള്ളിയിൽ നിന്ന് മുഅദ്ദിൻ ഉസ്താദ് ബാങ്ക് കൊടുക്കുകയാ, ഹയ്യ അലസ്സലാ,
റസൂലുള്ള യഥാ പറയുകയാ, സഹാബാ, പള്ളിയിൽ നിന്ന് മുഅദ്ദിൻ ഉസ്താദ് ബാങ്ക് കൊടുക്കുകയാ, ഹയ്യ അലസ്സലാ,
ഹയ്യ അലൽ ഫലാ.
ഹയ്യ അലൽ ഫലാ.
പടച്ചവനെ, മുഅദ്ദിൻ ഉസ്താദ് ബാങ്ക് കൊടുക്കുമ്പോ പള്ളിയിലേക്ക് കടന്നു വരുന്നവരാരാ?
പടച്ചവനെ, മുഅദ്ദിൻ ഉസ്താദ് ബാങ്ക് കൊടുക്കുമ്പോ പള്ളിയിലേക്ക് കടന്നു വരുന്നവരാരാ?
വെറുതെ കടന്നു വന്നാല് പോരാ, ഇഖ്ലാസോടെ നിസ്കരിക്കുന്നവരാരാ?
വെറുതെ കടന്നു വന്നാൽ പോരാ, ഇഖ്ലാസോടെ നിസ്കരിക്കുന്നവരാരാ?
അദബോടെ നിസ്കരിക്കുന്നവരാരാ?
അദബോടെ നിസ്കരിക്കുന്നവരാരാ?
തഖ്വയോടെ നിസ്കരിക്കുന്നവരാരാ?
തഖ്വയോടെ നിസ്കരിക്കുന്നവരാരാ?
അൽഹംദുലില്ലാ, അവരതാ സ്വർഗത്തിലേക്ക് കടക്കുന്നതാ.
അൽഹംദുലില്ലാ, അവരതാ സ്വർഗത്തിലേക്ക് കടക്കുന്നതാ.
അതുകൊണ്ട് പ്രിയമുള്ളവരോട് പറയുകയാ, വെറുതെ നിസ്കരിച്ചാല് പോരാ, വെറുതെ ഇബാദത്ത് ചെയ്താല് പോരാ, വെറുതെ സുജൂദ് ചെയ്താല് പോരാ.
അതുകൊണ്ട് പ്രിയമുള്ളവരോട് പറയുകയാ, വെറുതെ നിസ്കരിച്ചാൽ പോരാ, വെറുതെ ഇബാദത്ത് ചെയ്താൽ പോരാ, വെറുതെ പോരാ.
ആരാണോ ഇഖ്ലാസോടെ നിസ്കരിക്കുന്നവരാരോ, തഖ്വയോടെ നിസ്കരിക്കുന്നവരാരാ?
ആരാണോ ഇഖ്ലാസോടെ നിസ്കരിക്കുന്നവരാരോ, തഖ്വയോടെ നിസ്കരിക്കുന്നവരാരാ?
റിളല്ലാ, അള്ളാഹുവിന്റെ പൊരുത്തം നേടാൻ ആരാണോ നിസ്കരിക്കുന്നവരാരാ?
അള്ളാഹുവിന്റെ പൊരുത്തം നേടാൻ ആരാണോ നിസ്കരിക്കുന്നവരാരാ?
അൽഹംദുലില്ലാ, അവര് മരിക്കുമ്പോ ഈമാനോടെ മരിക്കുന്നതാ.
അൽഹംദുലില്ലാ, അവര് മരിക്കുമ്പോ ഈമാനോടെ മരിക്കുന്നതാ.
ആദരവാകുന്ന പ്രവാചകനാകുന്ന നബിതങ്ങളോ ഖുർആനോദി പറയുകയാ, ഫവൈലുൽ മുസല്ലീൻ, നിസ്കരിക്കുന്നവർക്കോ വൈലെന്ന് പറയുന്ന നരകമാ, ഇബാദത്ത് ചെയ്യുന്നവർക്കോ വൈലെന്ന് പറയുന്ന നരകമാ.
ആദരവാകുന്ന പ്രവാചകനാകുന്ന നബിതങ്ങളോ ഖുർആനോട് പറയുകയാ, ഫവൈലുൽ മുസല്ലീൻ, നിസ്കരിക്കുന്നവർക്കോ വൈലെന്ന് പറയുന്ന നരകമാ, ഇബാദത്ത് ചെയ്യുന്നവർക്കോ വൈലെന്ന് പറയുന്ന നരകമാ.
സഹാബത്തുണ്ടല്ലോ കരഞ്ഞുകൊണ്ട് നബി തങ്ങളോട് ചോദിക്കുകയാ, യാ റസൂലല്ലാ, നമസ്കരിക്കുന്നവർക്കോ ഇബാദത്ത് ചെയ്യുന്നവർക്കോ സുജൂദ് ചെയ്യുന്നവർക്കോ വൈലെന്ന് പറയുന്ന നരകമുണ്ടല്ലോ, എന്തിനാണ് നബിയേ?
സഹാബത്തുണ്ടല്ലോ കരഞ്ഞുകൊണ്ട് നബി തങ്ങളോട് ചോദിക്കുകയാ, യാ റസൂലല്ലാഹ്, നമസ്കരിക്കുന്നവർക്കോ ഇബാദത്ത് ചെയ്യുന്നവർക്കോ സുജൂദ് ചെയ്യുന്നവർക്കോ വൈലെന്ന് പറയുന്ന നരകമുണ്ടല്ലോ, എന്തിനാണ് നബിയേ?
റസൂലുള്ള യഥാ സഹാബത്തിനോട് പറയുകയാ, ചില ആളുകളുണ്ട് സഹാബ, അവര് പള്ളിയിൽ വരുന്നവരോ, അവര് പള്ളിയിൽ വന്നിട്ടോ തഖ്വയില്ലാതെ നിസ്കരിക്കുന്നവരാ, ഇഖ്ലാസില്ലാതെ നിസ്കരിക്കുന്നവരാ.
റസൂലുള്ള യഥാ സഹാബത്തിനോട് പറയുകയാ, അവര് പള്ളിയിൽ വന്നിട്ടോ തഖ്വയില്ലാതെ നിസ്കരിക്കുന്നവരാ, ഇഖ്ലാസില്ലാതെ നിസ്കരിക്കുന്നവരാ, പാടില്ല.
പാടില്ല, പാടില്ല. നബി തങ്ങളതാ പറയുകയാ, ഇഖ്ലാസോടെ നിസ്കരിക്കുന്നവരാരാ? തഖ്വയോടെ നിസ്കരിക്കുന്നവരാരാ? അൽഹംദുലില്ലാ, അവര് സ്വർഗത്തിലാ, സ്വർഗത്തിലാ. ദഖലൽ ജന്ന നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആരാണോ ഇഖ്ലാസോടെ നിസ്കരിക്കണവരാരാ? അവരെന്റെ പ്രിയപ്പെട്ടവരെ സ്വർഗത്തിലാ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നിസ്കരിക്കുന്നവരല്ല, ഇഖ്ലാസോടെ നിസ്കരിക്കണവരാ, അള്ളാന്റെ പൊരുത്തത്തിന് വേണ്ടി നിസ്കരിക്കുന്നവരാ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളൊക്കെ നിസ്കരിക്കണവരാ. ഞാൻ ചോദിക്കട്ടെ, എല്ലാ പള്ളിയുടെയും ഒന്നാമത്തെ സഫില് ഒരു ക്ലോക്ക് ഉണ്ടാവും, ഉണ്ടാവൂലേ? ഇവിടെ ഉണ്ടോ ഉസ്താദെ ക്ലോക്ക് ഉണ്ടോ? ഒന്നാമത്തെ സഫിലാണോ ഉള്ളത്? ഏ ഒന്നാമത്തെ സഫില്. ഇത് വല്ലാത്തൊരു അദാബ. എന്നറിയോ, നമ്മുടെ പള്ളിയിൽ ഉസ്താദ് പുതിയ ആളല്ലേ, ഉസ്താദ് റമദാന് ശേഷം വന്നല്ലേ, ആ ഉസ്താദ് ഫ്രഷാണ്. അള്ളാഹു ഉസ്താദിന്റെ ഇൽമില് ജോലിയിലൊക്കെ അള്ളാഹു ബർക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇതിനു മുമ്പ് ഇരുന്ന ഉസ്താദ് കുറെ കൊല്ലം ഇരുന്നതാണോ? നാല് കൊല്ലം ഇരുന്ന. ആ അൽഹംദുലില്ലാ, നാല് കൊല്ലം തികച്ചല്ലോ, അൽഹംദുലില്ലാ. ഞാനൊന്നും ഒരു കൊല്ലം പോലും ഒരു ഒരു പള്ളിയിലും തികച്ചിട്ടില്ല. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ ജോലിയിലൊക്കെ അള്ളാഹു ബർക്കത്ത് നൽകുമാറാവട്ടെ. എല്ലാ പള്ളിയിലും ഒന്നാമത്തെ സഫിൽ ഒരു ക്ലോക്ക് ഉണ്ടാവും. ഇത് വല്ലാത്ത അദാബ. എന്തേ? പള്ളിയിലെ ഉസ്താദ് ഏതെങ്കിലും ഒരു ദിവസം വലിയ സൂറത്ത് ഓതി കഴിഞ്ഞാൽ ചില ചെറുപ്പക്കാർ, ചില ചങ്ങാതിമാരുണ്ട്, ക്ലോക്കിൽ ഇങ്ങനെ നോക്കും, പഠിച്ചവനെ രണ്ട് മിനിറ്റ് കൂടുതലാണല്ലോ റബ്ബേ, നമുക്കിനെ പിരിച്ചുവിടാൻ സമയമായി എന്ന് പറഞ്ഞിട്ട് ക്ലോക്ക് നോക്കി നിസ്കരിക്കണ ചില ചങ്ങാതിമാർ അല്ലാഹു ഈമാൻ നൽകുമാറാവട്ടെ. വെള്ളിയാഴ്ച പള്ളിയിൽ വരും ഉസ്താദ് സബ്ബിഹിസ്മ സൂറത്തിന്റെ പ്രിയപ്പെട്ടവരെ ഭയങ്കര ഈണത്തിലൊക്കെ ഓതും. ആ സമയത്ത് ചെറുപ്പക്കാർക്ക് ചിന്ത എന്താ? അല്ലാ, പുറത്തൂരിയിട്ടിരിക്കണ ക്രോസിന്റെ ഷൂ ആരെങ്കിലും അടിച്ചോണ്ട് പോ റബ്ബേ എന്നാണ് നമ്മളിൽ പലരും ചിന്തിക്കണത്. പാടില്ല. നിസ്കരിക്കണ സമയത്ത് ഇഖ്ലാസോടെ നിസ്കരിക്കണവരാരാ? അവർ എന്റെ പ്രിയപ്പെട്ടവരെ സ്വർഗത്തിലെ നബിയന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു കബൂലാക്കട്ടെ, അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ. ഉമ്മമാര്, മിക്ക ഉമ്മമാരും ചെയ്യുന്നൊരു പണിയുണ്ട്. എന്തെന്നറിയോ? ഒറ്റ വുളു കൊണ്ട് രണ്ട് വക്കത്ത്, ഇങ്ങനെ ഒറ്റ വുളു കൊണ്ട് രണ്ട് വക്കത്ത്. പന്ത്രണ്ട് മുപ്പത്തി മൂന്നിന് ളുഹുർ ബാങ്ക്. താത്ത ജന്മം കൊണ്ട് നിസ്കരിക്കൂല. ബാങ്ക് കൊടുത്താ വക്കത്തിന് പെണ്ണുങ്ങൾ നിസ്കരിക്കൂല. പന്ത്രണ്ട് മുപ്പത്തി മൂന്ന് കഴിഞ്ഞു, ഒന്നേ മുക്കാല് കഴിഞ്ഞു, രണ്ടേ മുക്കാല് കഴിഞ്ഞു, മൂന്നരക്കാണ് അസർ ബാങ്കെങ്കിൽ മൂന്ന് ഇരുപതാകുമ്പോ ബാത്റൂമിലേക്ക് ഒരു ഓട്ടമുണ്ട്. ഓടി നേരെ പോയി മുഖമൊക്കെ കഴുകി വുളുവൊക്കെ എടുത്ത് നേരെ വന്ന് നിസ്കാരക്കുപ്പായമിട്ട് മൂന്ന് ഇരുപത്തഞ്ചിന് സുബ്ഹാനല്ലാഹ് കയ്യും കെട്ടി ളുഹുർ നിസ്കരിച്ച് മൂന്ന് ഇരുപത്തൊമ്പതാം എന്ത് സലാം വീട്ടി ആ ഒറ്റ വുളു കൊണ്ട് അസറിന്റെ ബാങ്ക് വിളിക്കും. അസറും കൂടി നിസ്കരിച്ചിട്ട് പോണ ചില ഉമ്മമാർ അല്ലാഹു ഈമാൻ നൽകും മറവട്ടെ. ആരാണോ ഇഖ്ലാസോടെ നിസ്കരിക്കണവരാരാ? അവര് മരിക്കുമ്പോ ഈമാനോടെ മരിക്കും. ദഖലൽ ജന്ന, സ്വർഗത്തിലാ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു കബൂലാക്കട്ടെ. ഞാൻ ചോദിക്കട്ടെ, റമളാനിൽ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള ഉസ്താദ്മാരാരാ? റമളാനിൽ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള ഉസ്താദ്മാരാരാ? ഇനിയിപ്പോ റമളാൻ വരാൻ പോവാ, നമ്മളൊക്കെ ദുആ ചെയ്തു അല്ലാഹുമ്മ വഫിഖ്നാ ഫീഹി ലിസിയാമി വൽ ഖിയാമി. റബ്ബേ, റമളാനിൽ നിസ്കരിക്കാനും നോമ്പ് നോറ്റാനൊക്കെ ഞങ്ങൾക്ക് നീ സൗഭാഗ്യം തരണേ അല്ലാ. ഞാൻ ചോദിക്കട്ടെ, റമളാനിൽ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള ഉസ്താദ്മാരാരാ? ആരാ? ഏത് പള്ളിയിലാണോ അലംതറ സൂറത്ത് ഓതണത്, നാട്ടിലെ ചെറുപ്പക്കാർക്കൊക്കെ ആ പള്ളിയിൽ ഉസ്താദിനെ വല്ലാത്ത മുഹബ്ബത്താ. ഒരു മാസം ഭയങ്കര മുഹബ്ബത്താ. ഞാൻ നിങ്ങളോട് പറയാ, നിസ്കരിക്കണ സമയത്ത് എൻ്റെ പ്രിയപ്പെട്ടവർ ഇഖ്ലാസോടെ നിസ്കരിക്കാൻ കഴിയണം. ഇനി ചില ഉമ്മമാരുണ്ട്, റമളാനിന്റെ പിറ കാണുമ്പോൾ പള്ളിയിൽ ഉസ്താദിനെ വിളിക്കും. ഉസ്താദിനെ വിളിച്ചിട്ട് ചോദിക്കും, ഉസ്താദേ എന്തെങ്കിലും മസാല ഉണ്ടോ ഉസ്താദെ? എന്ത് മസാല? ഇരുന്ന് നിസ്കരിക്കാൻ എന്തെങ്കിലും മസാല ഉണ്ടോ ഉസ്താദെ? കാലിൽ ചെറിയൊരു കുഴിനകം വരുമ്പോ ഇരുന്ന് നിസ്കരിച്ചോട്ടെ എന്ന് ചോദിക്കണ ചില ഉമ്മമാര്. ഞാൻ നിങ്ങളോട് പറയാ, ആ ഉമ്മാന്റെ മുമ്പിൽ ഒരു ഗ്രാം സ്വർണം എൻ്റെ പ്രിയപ്പെട്ടവരെ താഴത്തോട്ട് ഇട്ടുകൊടുത്താ ആ ഉമ്മ സുജൂദം ചെയ്ത് നക്കിയെടുത്തോണ്ട് സ്വർണ്ണം എടുത്തോണ്ട് പോകും. പക്ഷേ അള്ളാന്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ നമുക്ക് മടി. അള്ളാന്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ നമുക്ക് മടി. ചില വാപ്പമാര് റമളാൻ മാസത്തിൽ മാത്രം വീട്ടിൽ നിന്ന് സ്റ്റൂളുമായിട്ട് പറഞ്ഞ ചില വാപ്പമാരുണ്ട്. അല്ലാഹു ഈമാൻ നൽകുമാറാവട്ടെ. ഞാൻ നിങ്ങളോട് പറയാ, ആ വാപ്പാന്റെ മുമ്പിൽ ഒരു നൂറ് രൂപയുടെ നോട്ടിട്ട് കൊടുത്താ എന്റെ പ്രിയപ്പെട്ടവരെ സുജൂദും ചെയ്തെടുത്തോണ്ട് പോകും. പക്ഷേ അള്ളാന്റെ മുമ്പിൽ നിസ്കരിക്കാൻ നമുക്ക് മടി, നമുക്ക് മടി. ഏത് പള്ളിയിലാണോ തറാവീഹ് ഏറ്റവും കൂടുതൽ സ്പീഡിൽ കഴിയണത് അവിടത്തേക്ക് എന്റെ പ്രിയപ്പെട്ടവരെ പോകാനാണ് ചെറുപ്പക്കാർക്ക് താല്പര്യം. അല്ലാഹു ഈമാൻ നൽകുമാറാവട്ടെ. ഞാനൊരു പള്ളിയിൽ ജോലി ചെയ്തു. ആ പള്ളിയിൽ പുസ്താനം പോലെ ആദ്യത്തെ റമദാൻ, ആദ്യത്തെ റമദാനിൽ ആദ്യത്തെ തറാവീഹ് എട്ടേ മുക്കാൽ ഇശാ നിസ്കാരം തുടങ്ങി ഒമ്പത് മണിക്ക് ഇശാ നിസ്കാരം കഴിഞ്ഞു. ഒമ്പത് മണിക്ക് തറാവീഹ് തുടങ്ങി പത്ത് മണിക്ക് തറാവീഹ് നിസ്കാരം കഴിഞ്ഞു. നിസ്കാരം കഴിഞ്ഞ് എൻ്റെ റൂമിൽ ഞാൻ ഇരിക്കുമ്പോൾ കുറച്ച് ചെറുപ്പക്കാരും പള്ളിയുടെ സെക്രട്ടറിയും കൂടെ എൻ്റെ മുറി വന്നു. ഞാൻ ഓർത്ത് പഠിച്ചവനെ എൻ്റെ ജോലിയൊക്കെ പോയി, കാരണം സെക്രട്ടറിയും കുറച്ച് ചെറുപ്പക്കാരും കൂടിയാ പള്ളി റൂമിലോട്ട് വരണേ. ഞാൻ ചോദിച്ചു, എന്തൊക്കെ റൂമിൽ? ഒന്നുമില്ല ഉസ്താദേ, ഇന്ന് പത്ത് മണിക്കല്ലേ ഉസ്താദെ തറാവീഹ് നിസ്കാരം കഴിഞ്ഞേ, നാളെ അതൊരു ഒമ്പതര മണിക്ക് തീർക്കാൻ പറ്റും ഉസ്താദെ. എന്താ പറഞ്ഞേ? ഇന്ന് പത്ത് മണിക്ക് ഉസ്താദെ തറാവീഹ് നിസ്കാരം കഴിഞ്ഞേ, നാളെ അതൊരു ഒമ്പതര മണിക്ക് തീർക്കാൻ പറ്റും ഉസ്താദെ. എന്നുവെച്ചാൽ എന്തിനു ഒമ്പതര ആക്കണേ? ഒരു അഞ്ച് മിനിറ്റ് എൻ്റെ വകയും കൂടി ഡിസ്കൗണ്ട് വന്നിട്ട് എന്ത് ചെയ്യാം, ഒമ്പത് ഇരുപത്തഞ്ചാക്കാം. അതാ നമ്മുടെ അവസ്ഥ. അല്ലാഹു ഈമാൻ നൽകുമാറാവട്ടെ. ആരാണോ ഇഖ്ലാസോടെ നിസ്കരിക്കുന്നവരാരാ അവര് മരിക്കുമ്പോ ഈമാനോടെ മരിക്കുമെന്നാ. ഞാൻ ചോദിക്കട്ടെ, ഓപ്പറേഷൻ കഴിഞ്ഞവരുണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കിയപ്പ. ഓപ്പറേഷൻ കഴിഞ്ഞവര് ആരുമില്ല, ആരുമില്ല. അള്ളാഹു ശമനം നൽകുമാറാവട്ടെ, അള്ളാഹു ആഫിയത്ത് കൊടുക്കുമാറാവട്ടെ, അള്ളാഹു കീറി മുറിക്കുന്ന രോഗങ്ങളെ തൊട്ട് അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. ഇവിടെ നമ്മുടെ ഉമ്മമാര് സിസേറിയൻ കഴിഞ്ഞവരുണ്ട്. ഇപ്പൊ എന്റെ കൈ ഒന്ന് മുറിഞ്ഞു, ഞാൻ നേരെ കാസർഗോഡ് ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോ ഡോക്ടർമാര് പറയും, ഉസ്താദേ കൈ സ്റ്റിച്ചിടണം, കൈ മുറിഞ്ഞിട്ടുണ്ട്, കൈ സ്റ്റിച്ചിടണം, തുന്നണമെന്ന് പറയും. ഈ തുന്നുന്നതിന്റെ തൊട്ടു മുമ്പ് എന്റെ വിരലിന്റെ ചുറ്റുഭാഗത്തും ഡോക്ടർമാർ എന്ത് ചെയ്യും? ഇഞ്ചക്ഷൻ എടുത്ത് മരവിപ്പിക്കും. മരവിപ്പിക്കൂലേ? ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ഉമ്മമാര് സിസേറിയൻ ചെയ്യണം, എട്ട് മാസമായപ്പോ വയറുവേദന വന്നു, ഹോസ്പിറ്റലിൽ നമ്മൾ ഡോക്ടർമാർ പറയും പ്രസവിക്കൂല, സിസേറിയൻ ചെയ്യണം. ഡോക്ടർമാർ എന്ത് ചെയ്യും? ആദ്യം അനസ്തേഷ്യയുടെ മരുന്ന് എന്ത് ചെയ്യും? അവരുടെ നടുവിൽ കൊടുക്കും. ഇത് കൊടുത്തതിന് ശേഷം മാത്രമേ ഡോക്ടർമാരെന്ത് ചെയ്യൂ? ആ സഹോദരിമാരെ സിസേറിയൻ ചെയ്യൂ.
ഡോക്ടർമാരെന്ത് ചെയ്യൂ? ആ സഹോദരന്മാരെ സിസേറിയൻ ചെയ്യൂ.
അല്ലാതെ ചെയ്യോ?
അല്ലാതെ ചെയ്യോ?
അല്ലാതെ ചെയ്യോ?
അല്ലാതെ ചെയ്യോ?
ചെയ്യൂല.
ചെയ്യൂല.
എന്നാൽ ഉർവത്ത് ബിൻ സുബൈർ എന്ന് പറയുന്ന ഒരു വലിയ മഹാനുണ്ട്.
എന്നാൽ ഉർവത്ത് ബിൻ സുബൈർ എന്ന് പറയുന്ന ഒരു വലിയ മഹാനുണ്ട്.
ആ മഹാനവറുകളുടെ കാല് പഴുത്തു.
ആ മഹാനവരുടെ കാല് പഴുത്തു.
ആ കാല് മുറിച്ച് കളയണ സമയത്ത് ഒരു അനസ്തേഷ്യ പോലും വൈദ്യന്മാർ കൊടുത്തില്ല.
ആ കാല് മുറിച്ച് കളയുന്ന സമയത്ത് ഒരു അനസ്തേഷ്യ പോലും വൈദ്യന്മാർ കൊടുത്തില്ല.
ഉർവ തങ്ങളുടെ കാല് കടാര കൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ വൈദ്യന്മാർ മുറിച്ചു കളഞ്ഞു.
ഉർവ തങ്ങളുടെ കാല് കടാര കൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ മുറിച്ചു കളഞ്ഞു.
ഉർവ തങ്ങൾക്കൊരു ഉറുമ്പ് കടിക്കുന്ന വേദന പോലും എടുത്തില്ല.
ഉർവ തങ്ങൾക്ക് എടുത്തില്ല.
എന്താ പറയണേ?
എന്താ പറയണേ?
ഉർവ തങ്ങളുടെ കാല് പഴുത്തു.
ഉർവ തങ്ങളുടെ കാല് പഴുത്തു.
കാല് പഴുക്കാനുള്ള കാരണം എന്താ?
കാല് പഴുക്കാനുള്ള കാരണം എന്താ?
കാല് മുറിച്ചു കളഞ്ഞു, കാലിൽ നിന്ന് ചോര വന്നു.
കാല് മുറിച്ചു കളഞ്ഞു, കാലിൽ നിന്ന് ചോര വന്നു, ഒരു ഉറുമ്പ് കടിക്കുന്ന വേദന പോലും ഉർവ തങ്ങൾക്ക് എടുത്തില്ല.
ഒരു ഉറുമ്പ് കടിക്കുന്ന വേദന പോലും ഉർവ തങ്ങൾക്ക് എടുത്തില്ല. കാരണം എന്തേ?
കാരണം എന്താ?
ആരാ ഉർവ തങ്ങൾ?
ആരാ ആരാ ആരാ
ആരാ? ആരാ ഉർവത്ത് ബിൻ സുബൈർ തങ്ങളെന്ന് പറഞ്ഞാൽ ആരാ? അല്ലാ, അഞ്ചു വക്കത്ത് കൃത്യമായി നിസ്കരിക്കാനുള്ള സൗഭാഗ്യങ്ങളോ തരണ അല്ലാ.
അഞ്ചു വഖത്ത് കൃത്യമായി നിസ്കരിക്കാനുള്ള സൗഭാഗ്യങ്ങളോ തരണ അല്ലാ.
ഉർവത്ത് ബിൻ സുബൈർ എന്ന് പറയുന്നതാരാ? പടച്ചവനെ കോടീശ്വരനാ.
പടച്ചവനെ കോടീശ്വരനാ.
ഉർവതങ്ങളെന്ന് പറയുന്നത് ഇബാദത്ത് ചെയ്യുന്ന മനുഷ്യനാ.
ഉർവതങ്ങളെന്ന് പറയുന്നത് ഇബാദത്ത് ചെയ്യുന്ന മനുഷ്യനാ.
അള്ളാഹുവിന്റെ പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുക്കുമ്പോ ഉർവതങ്ങളതാ നിസ്കരിക്കുകയാ, ഇബാദത്ത് ചെയ്യുകയാ.
അല്ലാഹുവിന്റെ പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുക്കുമ്പോ ഉർവതങ്ങളതാ നിസ്കരിക്കുകയാ, ഇബാദത്ത് ചെയ്യുകയാ.
ഉർവതങ്ങൾ നിസ്കരിച്ചു നിസ്കരിച്ചു ഉർവതങ്ങളുടെ കാലുണ്ടല്ലോ വല്ലാതെ പഴുക്കുകയാ.
ഉർവതങ്ങൾ നിസ്കരിച്ചു നിസ്കരിച്ചു ഉർവതങ്ങളുടെ കാലുണ്ടല്ലോ വല്ലാതെ പഴുക്കുകയാ.
ഉർവതങ്ങളുടെ കാലിൽ നിന്ന് ചോര വരികയാ.
ഉർവതങ്ങളുടെ കാലിൽ നിന്ന് ചോര വരികയാ.
ഉർവതങ്ങളുടെ കാലിൽ നിന്ന് പഴുപ്പുകളുണ്ടല്ലോ കടന്നു വരികയാ.
ഉർവതങ്ങളുടെ കാലിൽ നിന്നു പഴുപ്പുകളുണ്ടല്ലോ കടന്നു വരികയാ.
ഉർവതങ്ങൾ വേദന കൊണ്ട് പൊളയുകയാ.
ഉർവതങ്ങൾ വേദന കൊണ്ട് പൊളയുകയാ.
ഉർവതങ്ങളുടെ മക്കളുണ്ടല്ലോ വൈദ്യന്മാരുടെ ചാരത്തേക്ക് കടന്നു ചെല്ലുകയാ.
ഉർവതങ്ങളുടെ മക്കളുണ്ടല്ലോ വൈദ്യന്മാരുടെ ചാരത്തേക്ക് കടന്നു ചെല്ലുകയാ.
വൈദ്യന്മാരതാ ഉർവതങ്ങളുടെ ചാരത്തേക്ക് കടന്നു വരികയാ.
വൈദ്യന്മാരതാ ഉർവതങ്ങളുടെ ചാരത്തേക്ക് കടന്നു വരികയാ.
ഉർവതങ്ങളുടെ കാല് പരിശോധിക്കുകയാ.
ഉർവതങ്ങളുടെ കാല് പരിശോധിക്കുകയാ.
ഉർവതങ്ങളോട് പറയുകയാ, ഉർവതങ്ങളെ കാല് മുറിച്ച് കളയണമല്ലോ, അപകടമാണല്ലോ, ദുരിതമാണല്ലോ, ദുരന്തമാണല്ലോ എന്നതാ പറയുമ്പോ ഉർവതങ്ങൾ വൈദ്യന്മാരോട് പറയുകയാ, ഇല്ല ഇല്ല,
ഉർവതങ്ങളോട് പറയുകയാ, ഉർവതങ്ങളെ കാല് മുറിച്ച് കളയണമല്ലോ, അപകടമാണല്ലോ, ദുരിതമാണല്ലോ, ദുരന്തമാണല്ലോ എന്നതാ പറയുമ്പോ ഉർവതങ്ങൾ വൈദ്യന്മാരോട് പറയുകയാ, ഇല്ല ഇല്ല,
അനുവാദമില്ല.
അനുവാദമില്ല,
കൈ തന്നതല്ലോ, കാല് തന്നതല്ലോ, ആഫിയത്ത് തന്നതല്ലോ, ദീർഘായുസ് തന്നതല്ലോ, രോഗം തന്നതല്ലോ, അതെടുത്ത് കളയാൻ കഴിവുള്ളവനുണ്ടല്ലോ അല്ലാ എന്നതാ ഉർവതങ്ങൾ പറയുമ്പോ വൈദ്യന്മാര് തിരിച്ചു പോകുകയാ.
കൈ തന്നതല്ലോ, കാല് തന്നതല്ലോ, ആഫിയത്ത് തന്നതല്ലോ, ദീർഘായുസ് തന്നതല്ലോ, രോഗം തന്നതല്ലോ, അതെടുത്ത് കളയാൻ കഴിവുള്ളവനുണ്ടല്ലോ അല്ലാ എന്നതാ ഉർവതങ്ങൾ പറയുമ്പോ വൈദ്യന്മാര് തിരിച്ചു പോകുകയാ.
ഉർവതങ്ങളോ പടച്ചവനെ മാസങ്ങൾ കഴിയുകയാ.
ഉർവതങ്ങളോ പടച്ചവനെ മാസങ്ങൾ കഴിയുകയാ.
ഉർവതങ്ങളെ വീണ്ടും നമസ്കരിക്കുകയാ.
ഉർവതങ്ങളെ വീണ്ടും നമസ്കരിക്കുകയാ.
ഉർവതങ്ങളുടെ കാലുണ്ടല്ലോ വല്ലാതെ പഴുക്കുകയാ.
ഉർവതങ്ങളുടെ കാലുണ്ടല്ലോ വല്ലാതെ പഴുക്കുകയാ.
ഉർവതങ്ങളോ വേദന കൊണ്ട് പൊളയുകയാ.
ഉർവതങ്ങളോ വേദന കൊണ്ട് പൊളയുകയാ.
വൈദ്യന്മാരോ ഉർവതങ്ങളുടെ ചാരത്തേക്കോ രണ്ടാമത്തെ തവണയുണ്ടല്ലോ കടന്നു വരികയാ.
വൈദ്യന്മാരോ ഉർവതങ്ങളുടെ ചാരത്തേക്കോ രണ്ടാമത്തെ തവണയുണ്ടല്ലോ കടന്നു വരികയാ.
ഉർവതങ്ങളുടെ കാല് പരിശോധിക്കുകയാ.
ഉർവതങ്ങളുടെ കാല് പരിശോധിക്കുകയാ.
ഉർവതങ്ങളോട് പറയുകയാ, ഉർവതങ്ങളെ ഈ കാല് മറിച്ചിൽ കളഞ്ഞില്ലെങ്കിലോ, ഈ കാല് മുറിച്ച് കളഞ്ഞില്ലെങ്കിലോ അപകടമാ, സുജൂദ് ചെയ്യാൻ നമസ്കരിക്കാൻ കഴിയൂല.
ഉർവതങ്ങളോട് പറയുകയാ, ഉർവതങ്ങളെ ഈ കാല് മറിച്ച് കളഞ്ഞില്ലെങ്കിലോ, ഈ കാല് മുറിച്ച് കളഞ്ഞില്ലെങ്കിലോ അപകടമാ, സുജൂദ് ചെയ്യാൻ നമസ്കരിക്കാൻ കഴിയൂല.
ഉർവതങ്ങൾ വൈദ്യന്മാരോട് പറയുകയാ, നമസ്കരിക്കണമല്ലോ, ഇബാദത്ത് ചെയ്യണമല്ലോ, സുജൂദ് ചെയ്യണമല്ലോ, ശുക്ർ ചെയ്യണമല്ലോ എന്നതാ ഉർവതങ്ങൾ പടച്ചവനെ പറയുമ്പോ വൈദ്യന്മാര് ഉർവതങ്ങളോട് പറയുകയാ, മുറിച്ച് കളയാ. ഉർവതങ്ങൾ വൈദ്യന്മാരോട് പറയുകയാ, അനുവാദമാ സമ്മതമാ. വൈദ്യന്മാര് ഉർവതങ്ങളോട് പറയുകയാ, ഈ കാല് മുറിക്കുമ്പോ വേദന എടുക്കുന്നതാ. ഉർവതങ്ങൾ വൈദ്യന്മാരോട് ചോദിക്കുകയാ, കാല് മുറിക്കുമ്പോ വേദന എടുക്കാതിരിക്കാ മരുന്നുണ്ടോ വൈദ്യരേ? ഉർവതങ്ങള് വൈദ്യന്മാരോട് പറയുമ്പോ വൈദ്യന്മാര് ഉർവതങ്ങളോട് പടച്ചവനെ പറയുകയാ, ഒരു കോപ്പ കള്ള് നിങ്ങളുടെ കയ്യിലേക്ക് തരാമല്ലോ, ഈ കള്ള് കുടിക്കുമ്പോ നിങ്ങളുടെ ബോധമതാ നഷ്ടപ്പെടുന്നതാ. ആ സമയത്തോ കാല് മുറിച്ചാ വേദന എടുക്കൂല. ഉർവതങ്ങള് വേദനയോടുകൂടി പറയുകയാ, കള്ളുണ്ടല്ലോ ഹലാലല്ല, കള്ളുണ്ടല്ലോ ഹറാമാ, കള്ളുണ്ടല്ലോ കുടിക്കാൻ പാടില്ല. ആരെങ്കിലും ഒരാളെ കള്ള് കുടിച്ചു കഴിഞ്ഞാൽ, ആരെങ്കിലും ഒരാളെ കള്ള് നുകർന്നു കഴിഞ്ഞാൽ, ഡിസംബർ മുപ്പത്തൊന്ന് കടന്നുപോയല്ലോ, രണ്ടായിരത്തി ഇരുപത്തിനാല് കടന്നുപോയല്ലോ, ഇവിടെ ഇരിക്കുന്ന വാപ്പ, ഇവിടെ ഇരിക്കുന്ന ഉമ്മ, നിങ്ങളോട് ഞാൻ പറയുകയാ, ജീവിതത്തിലു ഒരു തവണയെങ്കിലും കള്ള് കുടിച്ചവരുണ്ടോ? തൗബ ചെയ്തോ? നബി തങ്ങളാണ് പറയുന്നതോ, കള്ള് കുടിക്കുന്നവനോ അള്ളാഹു കൊടുക്കുന്ന അദാബേതാ? റസൂലുള്ളയാണ് പറയുന്നതോ, മനുഷ്യരിബൽ ഖംറാ, ആരെങ്കിലും ഒരാളെ കള്ള് കുടിച്ചു കഴിഞ്ഞാൽ അവനുണ്ടല്ലോ വ്യഭിചരിച്ചവനാ. സനാ മഅ ഉമ്മിഹി, അവനവന്റെ ഉമ്മയെ വ്യഭിചരിച്ചവരാ. എവിടെ വെച്ചെന്നറിയോ? ഫിൽ കഅബതി, കഅബയിൽ വെച്ചോ. ഏത് കഅബയാ? ഏത് കഅബയാ? കോടാനുകോടി ജനങ്ങളോ കാണാൻ കൊതിക്കുന്ന കഅബയുണ്ടല്ലോ. കോടാനുകോടി ജനങ്ങൾ വന്നു തവാഫ് ചെയ്യുന്ന കഅബയുണ്ടല്ലോ. കണ്ണുകൊണ്ടു വെറുതെ നോക്കിയിരുന്നാൽ പോലും പ്രതിഫലം ലഭിക്കുന്ന അള്ളാന്റെ കഅബയുണ്ടല്ലോ. നാദാ, കാണാനോ ഈ പാവങ്ങൾക്കോ സൗഭാഗ്യം തരണ അല്ലാ. നബി തങ്ങൾ പറയുകയാ, ആ കഅബയിൽ വെച്ചോ അവനവന്റെ ഉമ്മയെ വ്യഭിചരിച്ചവനോ? റസൂലുള്ള പറയുമ്പോ ഉർവതങ്ങൾ വൈദ്യന്മാരോട് പറയുകയാ, കള്ള് ഹറാമാ, കള്ള് കുടിക്കാൻ പാടില്ല. വൈദ്യന്മാര് ചോദിക്കുകയാ, പിന്നെങ്ങനാ തങ്ങളെ കള്ള് കുടിക്കാതെ കാല് മുറിക്കുന്നതെങ്ങനാ? വൈദ്യന്മാര് ഉർവതങ്ങളോട് പറയുമ്പോ ഉർവതങ്ങള് വൈദ്യന്മാരോട് പറയുകയാ, വൈദ്യരേ, ഞാനതാ നമസ്കരിക്കുമ്പോ എന്റെ കാലതാ മുറിച്ചു കൊള്ളുക.
വൈദ്യന്മാര് അത്ഭുതപ്പെടുകയാ. ഞാൻ നിസ്കരിക്കുമ്പോ എന്റെ കാല് നിങ്ങൾ മുറിച്ചു കൊള്ളുക. സുബ്ഹാനല്ലാഹ്. വൈദ്യന്മാര് കടാരി എടുക്കുകയാ, ഉർവതങ്ങൾ വുളുവെടുക്കുകയാ, ഉർവതങ്ങൾ മുസല്ല വിരിക്കുകയാ, ഉർവതങ്ങൾ സുന്നത്ത് നിസ്കരിക്കുകയാ, ഉർവതങ്ങൾ ഫാത്തിഹ ഓതുകയാ. ഉർവതങ്ങളോ നരകത്തിന്റെ അദാബുകളെ കുറിച്ച് പറയുന്നു ആയത്തുകളുണ്ടല്ലോ, ഓതുകയാ. ഉർവതങ്ങൾ ഓതുമ്പോ ഉർവതങ്ങളുടെ കാല് വൈദ്യന്മാരുണ്ടല്ലോ പടച്ചവനെ മുറിച്ചു കളയുകയാ. ഉർവതങ്ങളുടെ കാല് വൈദ്യന്മാര് മുറിച്ചു കളയുകയാ. ഉർവതങ്ങൾക്ക് എന്നെ പ്രിയമുള്ളവരെ ഒരു ഉറുമ്പ് കടിക്കുന്ന വേദന പോലും എടുത്തില്ല. എന്തുകൊണ്ടാ? ഉർവതങ്ങൾക്ക് നിസ്കരിക്കുമ്പോ ഉർവതങ്ങൾക്ക് കുടുംബത്തിന്റെ ചിന്തയില്ല. ഉർവതങ്ങൾ നിസ്കരിക്കുമ്പോ ഉർവതങ്ങൾക്ക് ഭാര്യയുടെ ചിന്തയില്ല. ഉർവതങ്ങൾ നിസ്കരിക്കുമ്പോ ഉർവതങ്ങൾക്ക് രോഗത്തിന്റെ ചിന്തയില്ല. അതുകൊണ്ട് പറയുകയാ, ആരാണോ നിസ്കരിക്കുന്നവരാരാ? ഇഖ്ലാസോടെ നിസ്കരിക്കുന്നവരാരാ? അൽഹംദുലില്ലാ, അവര് മരിക്കുമ്പോ സ്വർഗത്തിലാ നബിയുനാ മുഹമ്മദ് മുസ്തഫ.